സോ സ്കൂൾ കാലഘട്ടത്തിലെ രണ്ട് തരത്തിലുള്ള ആളുകളാണുള്ളത്. അതിൽ ഒന്നാമത്തത് ഇഷ്ടപ്പെട്ട സബ്ജക്റ്റ് എടുത്തിട്ട് ഇഷ്ടപ്പെട്ട രീതിയിൽ ഒരു എയിം വെച്ച് പോകുന്നവരാണ് ഒന്നാമത്തെ ആളുകൾ. എനിക്ക് സംസാരിക്കാനുള്ള രണ്ടാമത്തെ ആളുകളോടാണ്. So once again welcome back to Timeismoney. പത്താം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് വണ്ണിൽ ഇഷ്ടപ്പെട്ട വിഷയം എടുത്ത് പഠിക്കുന്നവരുണ്ട്, കിട്ടിയ വിഷയം വെച്ച് പഠിക്കുന്നവരുമുണ്ട്. എനിക്ക് സംസാരിക്കാനുള്ളത് കിട്ടിയ വിഷയം വെച്ച് പഠിച്ചവരാണ്. സോ നിങ്ങളൊക്കെ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നവരാണെങ്കിലും അല്ലെങ്കിൽ പ്ലസ് ടു പഠിച്ചുകൊണ്ട് നിൽക്കുന്നവരാണെങ്കിലും നിങ്ങൾക്ക് കിട്ടിയ വിഷയത്തിൽ നിങ്ങൾ നൂറ് ശതമാനം നീതി പുലർത്തി അത് പഠിക്കുക. സോ എന്തോ ആവട്ടെ, നമുക്ക് കിട്ടിയ വിഷയം അതാണ്, അത് മാക്സിമം എങ്ങനെ നല്ല രീതിയിൽ പാസ്സാവുന്നതായിരിക്കും നിങ്ങളുടെ ലക്ഷ്യം. ഏത് ഞാൻ പ്ലസ് ടു പഠിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുടെ അടുത്താണ് പറയുന്നത്. സോ ഇനി പ്ലസ് ടു പഠിച്ച് ഇറങ്ങിയവരടുത്ത് പറയാനുള്ളത്, സോ നിങ്ങളിപ്പോൾ ഏത് സബ്ജക്റ്റും ആയിക്കോട്ടെ, കൊമേഴ്സ് ആയിക്കോട്ടെ, സയൻസ് ആയിക്കോട്ടെ, ഏത് സബ്ജക്റ്റും ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തൊരു വിഷയം പഠിച്ചിറങ്ങിയവരാണെങ്കിൽ നിങ്ങൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് തിങ്ക് ചെയ്യുക, എന്താണ് നിങ്ങളുടെ ആ ഒരു എയിം അല്ലെങ്കിൽ ആ ഒരു അംബീഷൻ എന്താണ് നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് റീതിങ്ക് ചെയ്യുക. സോ അവിടെയാണ് നിങ്ങളുടെ ഒന്നാമത്തെ ടേണിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത്. സോ നിങ്ങൾ ആലോചിച്ചെടുക്കുന്ന ഒരു തീരുമാനം മതി നിങ്ങളുടെ ജീവിതം മാറി മറിയുമെന്ന് വേണമെങ്കിൽ പറയാം. സോ ഞാൻ ഇത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല. സോ എൻ്റെ ജിമ്മിൽ വരുന്നൊരു പയ്യനെ ഞാൻ കാണിച്ചു തരാം. അവൻ എൻ്റെ ജിമ്മിൽ വരുന്നവനല്ല, എൻ്റെ ജിമ്മിൽ ട്രെയിനറാണ്. അവൻ ഇപ്പോൾ പ്ലസ് വണ്ണിൽ പഠിക്കുന്നവനേ ഉള്ളൂ. സോ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അവൻ്റെ ലക്ഷ്യം നല്ലൊരു ബോഡി ക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ നല്ലൊരു ഫിറ്റ്നസ് ഇൻഫ്ലുവൻസർ ആവുക എന്നാണ് അവൻ്റെ ആ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത്. സോ അതിന് അവൻ ടെൻത്തിലെ നമ്മുടെ ജിമ്മിൽ കയറിയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സമയത്ത് ഞാൻ അവനെ ശ്രദ്ധിക്കാറ് പോലും ഇല്ലായിരുന്നു. സോ ഇവ ഏതോ ഒരു കൊച്ചു പയ്യൻ വന്ന് വർക്കൗട്ട് ചെയ്യുന്നു. എന്നാൽ ഇന്ന് അവൻ എന്നെ വരെ ട്രെയിൻ ചെയ്യുകയാണ്. സോ ഞാൻ ചെയ്യുന്ന ഓരോ മിസ്റ്റേക്കുകളും അവൻ വന്ന് തിരുത്തി ചെയ്യുകയാണ്. സോ അവൻ ജീവിതത്തിൽ ടേണിംഗ് പോയിൻ്റ് എന്ന് പറയുന്ന ആ ഒരു എയിമിന് വേണ്ടി അവൻ പുറപ്പെട്ട് കഴിഞ്ഞു. ആ ഒരു എയിം, ആ ഒരു ഫിറ്റ്നസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ജിമ്മ് ബോഡി ബിൽഡിംഗ് എന്ന് പറയുന്ന ആ ഒരു സെറ്റപ്പിലോട്ട് അവൻ അവിടെ എത്തിക്കഴിഞ്ഞു. നമ്മുടെ ജിമ്മിലെ ഇപ്പോൾ സെക്കൻഡ് ട്രെയിനറാണ് അവൻ. അവൻ എങ്ങനെ പോയാലും ഒരു നല്ല രീതിയിലുള്ള സാലറി അവന് കിട്ടുന്നുണ്ട്. ഈവൻ ഒരു സ്കൂളിൽ പഠിക്കുന്ന പയ്യനാണ്, പ്ലസ് വണ്ണിൽ പഠിക്കുന്ന പയ്യനാണ്. സോ അതാണ് അവൻ്റെ ടേണിംഗ് പോയിൻ്റ് എന്ന് പറയുന്നത്. സോ അതേപോലെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഓരോ വിഷൻ വേണം, ഓരോ അംബീഷൻ വേണം. സോ എല്ലാവർക്കും പോലീസ് ആവണം, ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം എന്ന് യാതൊരു വിഷയവുമില്ല. പലർക്കും പലതരത്തിലുള്ള അംബീഷൻസാണ്. അത് നിങ്ങൾ കണ്ടെത്തുക തന്നെ വേണം. സോ അംബീഷൻസ് അംബീഷൻസ് ഞാൻ ഈ കൊച്ചു പിള്ളേരുടെ ടീച്ചർ ഇങ്ങനെ പറയും പോലെ എന്തെങ്കിലുമൊക്കെ ആയിത്തീരണമെന്നല്ല അംബീഷൻസ്. നമ്മുടെ നമുക്കൊരു പാഷനുണ്ട്, ആ ഒരു പാഷനെ നമ്മുടെ കൈക്കുള്ളിൽ ഒതുക്കുന്നതാണ് നമ്മുടെ അംബീഷൻസ്. അവിടെയാണ് നമ്മൾ നമ്മളായിട്ടിരിക്കുന്നത്. സോ അതിനെയാണ് നമ്മൾ really mean real meaning of ambitions എന്ന് പറയുന്നത്. സോ ഇപ്പോൾ നിങ്ങളിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കുന്നവരാണെങ്കിൽ ഏത് കോഴ്സ് എടുക്കണം എന്നുള്ള കൺഫ്യൂഷനാണ്. സോ പലരും ഇപ്പോൾ പേരൻസിൻ്റെ എന്താ പറയുക ഒരു ആ ഒരു മുള്ളു വേലിക്കകത്തായി അകപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. കാരണം പേരൻസ് ആ കോഴ്സ് എടു, ഈ കോഴ്സ് എടു, ഡിഗ്രി എടു, ബി എ എടു, ബി ബി എ എടു, ബി കോം എടു, അങ്ങനെ ഒരുപാട് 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 കോഴ്സുകൾ നിങ്ങളെ ഫ്രണ്ടിൽ വരും. സോ അതിൽ ഏതാണ് വേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിച്ചെടുക്കുക. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും കോഴ്സ്, I T ഐയോ പോളിടെക്നിക്കോ ഏതോ ഒരു കോഴ്സിലാണ് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് എങ്കിൽ. ഇപ്പോൾ ഞാൻ എൻ്റെ വേറൊരു ഫ്രണ്ടുണ്ട്, അവന് മെഷീൻസിനോട് നല്ല താല്പര്യമാണ്. മെഷീൻസ് എന്ന് പറയുമ്പോൾ ഈ വണ്ടികളോട്. അവൻ എടുക്കുന്നത് ഡീസൽ മെക്കാനിക്കാണ്. അവൻ I T പഠിച്ചിറങ്ങി ഇപ്പോൾ ബാംഗ്ലൂർ ട്രെയിനിങ് ആയിട്ട് ജോലിക്ക് കയറി. അവിടെ നിന്ന് ഇപ്പോൾ അശോക് ലേലാൻഡിൻ്റെ ഒരു കമ്പനിയിലെ മെയിനായിട്ടുള്ളൊരു മെക്കാനിക്കാണ് അവൻ. സോ അവൻ അവൻ്റെ പാഷൻ, ആ ഒരു പാഷൻസിനെ ഫോളോ ചെയ്ത് ആ ഒരു ഡീസൽ മെക്കാനിക് എന്ന് പറയുന്ന ആ ഒരു സംഭവം എടുത്ത് ഇപ്പോൾ വൽ ആ അശോക് ലേലാൻഡ് എന്ന് പറയുന്ന ലോറി കമ്പനി, ആ ഒരു ചേസ് ബിൽഡ് ചെയ്യുന്ന ആ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റിലാണ് അവൻ ഇപ്പോൾ ജോലിയുള്ളത്. സോ അങ്ങനെ ആയിരിക്കണം ഓരോരുത്തരും. ഇപ്പോൾ ഞാൻ പഠിച്ചിറങ്ങിയ കോഴ്സ് എന്ന് പറയുന്നത് ബി ബി എ ആണ്. സോ ബി ബി എ അർത്ഥം ബാച്ചിലർ ഓഫ് ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ആണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് ബിസിനസ് ചെയ്യാൻ ഭയങ്കരപ്പെട്ട താല്പര്യമുണ്ട്. ആ ഒരു സബ്ജക്റ്റ് വഴി എനിക്ക് പലതരത്തിലുള്ള ബിസിനസ്സിനോട്, ബിസിനസ് സ്ട്രാറ്റജി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയില്ലേ, ആ ഒരു സംഭവം എനിക്ക് നല്ല രീതിയിലുള്ള മനസ്സിലായിട്ടുണ്ടായിരുന്നു. സോ ബി ബി എ പഠിച്ചിട്ട് എം ബി എ പഠിച്ചിട്ട് വല്ലവൻ്റെയും കമ്പനിയുടെ കീഴിൽ ജോലി ചെയ്യാനല്ല എനിക്ക് താല്പര്യം. സോ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് സ്വന്തമായിട്ടൊരു ബിസിനസ് എംപയർ തന്നെ ബിൽഡ് ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. സോ അതിൻ്റെ ഒരു പ്രോസസ്സിലാണ് ഞാനും ഇപ്പോൾ തന്നെ ഉള്ളത്. സോ അതാണ് എൻ്റെ ഒരു ഡ്രീം എന്ന് വേണമെങ്കിൽ പറയാം. സോ ഞാൻ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. സോ നിങ്ങൾ പല സാഹചര്യത്തിൽ വളർന്നു വന്നവരായിരിക്കാം, സോ പല രീതിയിലുള്ളവരായിരിക്കാം, പല ക്യാരക്ടറുള്ളവരായിരിക്കാം. സോ എന്തായിരുന്നാലും സോ നിങ്ങൾക്ക് ജീവിക്കണമെങ്കിൽ നിങ്ങളുടെ മനസ്സ് വയ്ക്കണം. നിങ്ങൾക്ക് രക്ഷപ്പെടണമെങ്കിൽ നിങ്ങൾ ഒരു മുൻകൈ എടുത്ത് നിങ്ങൾക്ക് എന്താണോ ആവേണ്ടത് അത് തന്നെ നിങ്ങൾ ചെയ്യേണ്ടതാണ്. സോ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞ് നിൽക്കണമെന്ന് പലരും അറിയും. പലരെന്ന് പറയുമ്പോൾ ഈ പല കോൺട്രാക്റ്റുകളുണ്ട്. ഞാൻ പറഞ്ഞു തരാം. നിങ്ങളിപ്പോൾ ഒരു ഒരു ഒരാൾ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിങ്ങളെ വിളിച്ചിട്ട് അവിടെ ബാംഗ്ലൂർ സീറ്റുണ്ട്, നിങ്ങൾ ഇന്ന കോഴ്സ് എടുത്ത് അവിടെ പോയാൽ അവിടെ ഇത്ര രൂപ നമുക്ക് ലാഭിക്കാമെന്നും പറഞ്ഞ് അവർ വിളിച്ചുകൊണ്ട് പോകും. അതിൻ്റെ കൂടെ ഒന്നും ദയവ് ചെയ്ത് പോകരുത്. സോ അവരുടെ ഒരു സ്ട്രാറ്റജിയാണ് ആ ഒരു സംഭവം എന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത് അത് നിങ്ങൾ ചെയ്യുക. സോ നിങ്ങൾക്കിപ്പോൾ ഒരു ആപ്പ് ഡെവലപ്മെൻറ്റ്, വെബ് ഡെവലപ്മെൻറ്റ് അങ്ങനത്തെ സെറ്റപ്പ് ആണെങ്കിൽ അങ്ങനത്തെ കോഴ്സ് എടുത്ത് പഠിക്കുക. ട്രേഡിംഗ് ആണെങ്കിൽ നിങ്ങൾ ഇഷ്ടമെങ്കിൽ ട്രേഡിംഗ് കോഴ്സ് എടുത്ത് പഠിക്കുക. ഓൺലൈൻ വഴി മണി മേക്കിംഗ് ആണെങ്കിൽ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കുക. പലതരത്തിലുള്ള കോഴ്സുകളുണ്ട്. സോ അത് നിങ്ങൾ എയിം വെച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതം സുഖമായിട്ട് പോവുക. പല വെല്ലുവിളികളും വരും, അത് ജസ്റ്റ് ഒന്ന് ഇഗ്നോർ ചെയ്യുക, അതൊന്ന് സാക്രിഫൈസ് ചെയ്യുക, ഒന്ന് ഫേസ് ചെയ്യുക, അത്രയേ ഉള്ളൂ. അവിടെ എല്ലാം തീരും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്നാണ് എൻ്റെ ഒരു നിഗമനം. സോ എന്തായിരുന്നാലും നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുക. സോ പ്ലസ് ടു കഴിഞ്ഞ് ഒന്നിനും പോകാൻ നിൽക്കുന്ന ആ ഒരു കൂട്ടുകാരനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. അവനും ഓരോ കാര്യങ്ങളും ഇതുവഴി അറിയട്ടെ എന്തായാലും. സോ ഇതിൽ മികച്ച നല്ല നല്ല മണി മേക്കിംഗ് ഓൺലൈൻ ബിസിനസ് കണ്ടൻറ്റുമായിട്ട് ടൈം is money എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ വീണ്ടും നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. സോ അത് മിസ്സായിരിക്കുക. ഇപ്പോൾ തന്നെ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. So once again we are telling time is money bro.